നമസ്കാരം. ബുക്കായി ബൈൻഡ് ചെയ്ത് ഇറക്കാനുള്ള അത്രയും പരാതികൾ അത് A K G സെന്ററിൽ നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെ പരസ്യ യുദ്ധം പ്രഖ്യാപിച്ച P V Anvar M L A പറഞ്ഞ വാക്കുകളാണിത്. പാർട്ടിയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞാൽ സഖാക്കൾ A K G centre പൊളിച്ചു പോകുമെന്നും കൂടി അൻവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ ഉയരുന്ന പരാതികൾ മുങ്ങിപ്പോകുന്നുവെന്ന കാര്യം തിരുത്തൽ നിർദ്ദേശിക്കുന്ന പാർട്ടി രേഖയിൽ സി പി എം തന്നെ കുറ്റസമ്മതവും നടത്തുന്നുണ്ട്. ഇതൊരു ദൗർബല്യമാണെന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും നേതൃതലത്തിലുള്ളവരിലേക്ക് പരാതി എത്തുമ്പോൾ മുങ്ങിപ്പോകുന്നുവെന്നതാണ് ഇപ്പോഴത്തെയും സ്ഥിതി. അതാണ് അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ ഉണ്ടായത്. ജില്ലാ കമ്മിറ്റികളോട് ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ അതത് സമയം ഇടപെട്ട് പരിഹരിക്കുന്നതിന് നിർദ്ദേശിക്കാറുണ്ട്. സംസ്ഥാന സെൻട്രലിൽ ലഭിക്കുന്ന പരാതികൾ ജില്ലാ കമ്മിറ്റികൾക്ക് അയക്കാറുമുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റിലെ ഒരു സഖാവിന് ചുമതലയുമുണ്ട്. എന്നാൽ ഈ പരിശോധനയ്ക്കും പരാതികൾ പരിഹരിക്കുന്നതിനുമുള്ള ഇടപെടലുകൾ നടത്തുന്ന കാര്യത്തിൽ വലിയ ദൗർബല്യമാണ് ഉള്ളത്. യഥാസമയം ഇത്തരം പ്രശ്നങ്ങൾ പരിശോധിച്ച് തിരുത്താതെ പോകുന്നതാണ് പിന്നീട് വാർത്തകളായി മാധ്യമങ്ങളിൽ നിറയുന്നതും അതിനുശേഷമായിരിക്കും നടപടികൾ സ്വീകരിക്കുന്നതും. അപ്പോഴേക്കും പാർട്ടിക്ക് സംഭവിക്കേണ്ട അവമതിപ്പ് അത് ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് ചേരിതിരിഞ്ഞ് പാർട്ടിയിലെ സംഘടനാ പ്രശ്നമായി മാറുന്ന സ്ഥിതിയുമൊക്കെ ഇപ്പോഴുണ്ട്. ഇതാണ് സി പി എം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സി പി എം കണ്ടെത്തിയിരിക്കുന്നത്. മാറിയ കാലത്തിന്റെ മാറ്റങ്ങൾ തിരിച്ചറിയാതെ സി പി എം നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താനാവില്ലെന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ആഘാതം പരിശോധിച്ച് പാർട്ടി എത്തിച്ചേർന്ന നിഗമനം. ഇതിന് തിരുത്തേണ്ടത് ഒരുപാടുമുണ്ട്. ഭൂപരിഷ്കരണത്തിന്റെ പഴങ്കഥ പറഞ്ഞ് രാഷ്ട്രീയ മേധാവിത്വം നിലനിർത്താനുള്ള സാമൂഹിക സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതിനാൽ ആദ്യം കാഴ്ചപ്പാട് മാറണം. രാഷ്ട്രീയവും ഭരണപരവുമായ അധികാരം ജനങ്ങളുടെ മേൽ അധീശത്വം സ്ഥാപിക്കാനും സ്വന്തം നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാനുമുള്ള നേതാക്കളുടെ മനോഭാവം മാറണം. അധികാര കേന്ദ്രമായി നിലനിൽക്കാൻ മത്സരിക്കുന്ന രീതി നിലനിൽക്കുന്നുമുണ്ട്. ഇത് മാറ്റാൻ സംഘടനാ തലത്തിലെ പ്രവർത്തനത്തിലും പരിശോധനയും തിരുത്തലുമൊക്കെ വേണ്ടതുമുണ്ട്. ഇതൊക്കെയാണ് തിരുത്തൽ വേണ്ടതായി സി പി എം കണ്ടെത്തിയത്. കാലം മാറിയത് എങ്ങനെയാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഭൂപരിഷ്കരണത്തിന്റെ കാലത്ത് നിന്ന് കേരളം ഒരുപാട് മുന്നോട്ട് പോയി. അതിന്റെ നേട്ടങ്ങൾ നേരിട്ട് ലഭ്യമായ തലമുറയല്ല ഇപ്പോഴുള്ളത്. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളിൽ ഇടത്തരം വിഭാഗങ്ങളുടെ പുതിയ നിര തന്നെ ഉയർന്നു വരികയും ചെയ്യുന്നു. കേരളീയരുടെ ലോകത്തെമ്പാടുമുള്ള കുടിയേറ്റം ആഗോള സമൂഹമാക്കി മലയാളിയെ മാറ്റി. ഗ്രാമ നഗര അന്തരമൊക്കെ കുറഞ്ഞുപോയി.
മുൻകാലങ്ങളിൽ നിലനിന്ന ആവശ്യങ്ങളും കാഴ്ചപ്പാടുകളുമല്ല പലർക്കുമുള്ളത്. ഈ സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടൽ നടത്തുക കൂടി ചെയ്യുന്നതിലൂടെ മാത്രമേ നമ്മുടെ പ്രതിസന്ധി പരിഹരിക്കാനാകൂ. ഈ ബോധ്യത്തിലേക്ക് പാർട്ടിയെ എത്തിച്ചു എന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പാഠം. പാർട്ടി അടിത്തറ ശിഥിലമായി പോയിട്ടുണ്ടെന്ന് സി പി എം തിരിച്ചറിഞ്ഞു. വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നു പോവുകയും ചെയ്യുന്നു. ഇതൊന്നും കൂടാതെ വ്യാജ വായ്പകളുടെ പിടിയിലാണ് സഹകരണ മേഖല. പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിന്ന് കോടികൾ സ്വന്തമാക്കുന്നവരുണ്ടെന്നാണ് സി പി എം തന്നെ കണ്ടെത്തിയത്. പുറത്തു പറയുന്നതും ന്യായീകരിക്കുന്നതും പോലെയല്ല പാർട്ടിക്കുള്ളിലെ കണ്ടെത്തലുകൾ. കരുവന്നൂരിൽ സാധാരണക്കാരെ ബലിയാടാക്കി വായ്പകൾ തട്ടിയെടുത്തവരുടെ പട്ടിക തന്നെ പുറത്തു വെച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ദുഷ്ടലാക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ രാഷ്ട്രീയ ലക്ഷ്യവുമെല്ലാം പുറത്തു പറയുമ്പോൾ സഖാക്കൾ രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് കോടികൾ വായ്പയായി കൈപ്പറ്റുന്നുണ്ടെന്നാണ് പാർട്ടി കണ്ടെത്തിയത്. ഇതെല്ലാം റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള വൻകിട ബിസിനസ്സുകൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് കരുവന്നൂർ സഹകരണ ബാങ്കിലടക്കം ബോധ്യപ്പെട്ടതുമാണ്. ജനങ്ങളുമായി ഏറെ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന രണ്ട് മേഖലകളാണ് തദ്ദേശ സ്വയംഭരണവും സഹകരണവും. എന്നാൽ ഈ രംഗത്തെ ഇടപെടലുകൾ ജനങ്ങളുടെ പ്രതിഷേധം വളർത്തുന്ന രീതിയിലേക്ക് വളർന്നിരിക്കുകയാണ്. പ്രാദേശിക തലത്തിലുണ്ടായ തെറ്റായ പ്രവണതയാണ് ഇത്തരമൊരു സ്ഥിതിവിശേഷം സൃഷ്ടിച്ചിട്ടുള്ളതും. പലയിടത്തും സംഘടനാ പ്രശ്നങ്ങൾ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രശ്നമായി തന്നെ മാറി. ഓരോ ഏരിയകളിലും സഹകരണ രംഗത്തെ വിദഗ്ധരെ ഉൾപ്പെടുത്തിയിട്ടുള്ള പരിശോധനാ സംവിധാനങ്ങൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്. ഇതിന്റെ കൃത്യമായ പരിശോധന ഉണ്ടാകണം. അവ കമ്മിറ്റികൾ പരിശോധിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയും വേണം. വായ്പയെടുത്ത പാർട്ടി സഖാക്കൾ അത് തിരിച്ചടയ്ക്കുന്നില്ലെന്ന പ്രശ്നം സഹകരണ മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. കോടികൾ തന്നെ ഇത്തരത്തിൽ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത സ്ഥിതിയാണ്. തിരിച്ചടക്കാൻ പറ്റുന്ന വായ്പകൾ മാത്രമേ സഖാക്കൾ ബാങ്കിൽ നിന്ന് എടുക്കാവൂ. വലിയ സംഖ്യകൾ ഇത്തരത്തിൽ വാങ്ങുന്നവർ ബന്ധപ്പെട്ട കമ്മിറ്റികളുടെ സമ്മതം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ പാർട്ടിയുടെ യശസ്സിനും ജനങ്ങളുടെ സേവനത്തിനുമായിരുന്നു മുൻതൂക്കം നൽകിയിരുന്നത്. ആ സംഭാവന വലുതായിരുന്നു. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ പലയിടങ്ങളിലും സംഘടനാ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇതാണ് സി പി എം രേഖയിൽ പറയുന്നത്. പക്ഷേ ആര് ആരെ തിരുത്തുമെന്നതിൽ സി പി എം ഇരുട്ടിൽ തപ്പുന്നുവെന്ന് അൻവറിന്റെ തുറന്നു പറച്ചിലിലൂടെ പാർട്ടി പ്രവർത്തകർക്കും ബോധ്യപ്പെടുന്നുണ്ട്. സൈബർ ഇടത്തിലെ അൻവർ സപ്പോർട്ട് ഇത് തന്നെയാണ് കാണിക്കുന്നത്. നന്ദി.